ഓണം പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa jewellery. Call 9400024916.
DYFI റീബിൽഡ് വയനാട് ക്യാമ്പയിനിലേക്കുള്ള ധനസമാഹരണം ലക്ഷ്യം വെച്ച് DYFI Naduvath unit time of tea ചായക്കടയുടെ സഹകരണത്തോടെ ചായ കച്ചവടം സംഘടിപ്പിച്ചു. DYFI Wandoor block joint secretary P ഷൈജു ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐയുടെ റീബിൽഡ് വയനാട് എന്ന ക്യാമ്പയിൻ്റെ ഭാഗമായി വയനാട്ടിലെ ദുരന്തബാധിതർക്ക് വീട് വെച്ചു കൊടുക്കുന്ന ക്യാമ്പയിൻ്റെ ഭാഗമായി വിവിധങ്ങളായിട്ടുള്ള പരിപാടികളാണ് ഡിവൈഎഫ്ഐ ഏറ്റെടുത്തിട്ടുള്ളത്. ഇന്ന് ഡിവൈഎഫ്ഐയുടെ നടുവത്ത് യൂണിറ്റ് കമ്മിറ്റിയും നടുവത്ത് സ്ഥിതി ചെയ്യുന്ന ടൈം ഓഫ് ടീയും ചേർന്നുകൊണ്ട് ഇന്ന് ഈ സംരംഭത്തിൽ കിട്ടുന്ന പണം പൂർണ്ണമായി ഡിവൈഎഫ്ഐയുടെ റീബിൽഡ് വയനാട് ക്യാമ്പയിന് കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇത്തരം ക്യാമ്പയിനുകൾ ഏറ്റെടുക്കുന്ന സമയത്ത് ഡിവൈഎഫ്ഐക്ക് പറഞ്ഞു വെക്കാനുള്ളത്, ഇത്തരം ക്യാമ്പയിനുകൾ മുഴുവൻ ആളുകളും പങ്കാളികളാവണം എന്നുള്ളതാണ്. തീർച്ചയായും ഈ നാടിൻ്റെ ആകെ പിന്തുണ ഡിവൈഎഫ്ഐക്ക് ഈ ക്യാമ്പയിനുണ്ട്.
വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിക്കാനായി വൈകുന്നേരമാണ് ചായക്കച്ചവടം നടത്തിയത്.
വയനാടിൻ്റെ ദുരന്തത്തിലേക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്നത്തെ ടൈം ഓഫ് ടീ ഇവിടുത്തെ എല്ലാ നമ്മളെ വരുമാനവും നേരെ വയനാട് ക്യാമ്പിലേക്ക് കൊടുക്കുവാൻ നമ്മൾ അനുകൂലമായി നിന്നിട്ടുണ്ട്. ഡിവൈഎഫ്ഐൻ്റെ ഭാഗമായിട്ടാണ് ഈ നടുവത്ത് യൂണിറ്റിലേക്കാണ് നമ്മൾ ഈ ചായക്കട ഇന്നത്തെ പ്രവർത്തിച്ച് കൊടുക്കുന്നത്. എല്ലാ സംഖ്യയും പൈസയെല്ലാം നമ്മൾ വയനാട് ക്യാമ്പിലേക്ക് കൊടുക്കുവാൻ ഇന്ന് കച്ചവടം ചെയ്തു.
യൂണിറ്റ് പ്രസിഡന്റ് കെ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. CPIM area committee അംഗം M Mohandas, Punnappala local secretary M Rajagopalan, local committee അംഗം K P Bhaskaran, branch secretary N T Pramod, unit secretary K Sibin Das, മേഖലാ സെക്രട്ടറി എം നിതിൻ ദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.